നമസ്കാരം, പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇന്നുള്ളത് തൃശ്ശൂർ ജില്ല കൊണ്ടാഴി പഞ്ചായത്തിലാണ് കേട്ടോ. അവിടെ പതിനഞ്ച് സെൻറ്റ് സ്ഥലം. ഈ കാണുന്ന കണ്ടില്ലേ, അതിർത്തിയൊക്കെ നല്ല കരിങ്കല്ല് കൊണ്ട് കെട്ടിയിട്ടുള്ള കോമ്പൗണ്ടൊക്കെ മതിലൊക്കെ കെട്ടി നല്ല വൃത്തിയുള്ള ഇൻ്റർലോക്കൊക്കെ വിരിച്ച് പൂച്ചെടികൾ കൊണ്ട് അലങ്കരിതമായിട്ടുള്ള പതിനഞ്ച് സെൻറ്റ് സ്ഥലം, ഓപ്പൺ കിണറോടുകൂടി ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ് വീടുമാണ് ഇന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് സിറ്റ് ഔട്ട്, രണ്ട് ബെഡ്റൂം, അതിലൊരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ളതും കൂടാതെ dining hall, kitchen, work area, work ഏരിയയിൽ ഒരു ബാത്റൂമുണ്ട് എന്നിങ്ങനെയാണ് വീടിൻ്റെ സവിശേഷതകൾ. ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് പുറത്തുകൂടെയാണ്. അപ്പോൾ ഈ വീടിന് ഇതിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആണ് കേട്ടോ. നല്ല വൃത്തിയുള്ള മനോഹരമായിട്ടുള്ള ഒരു വീടാണ്. അതായത് നമ്മുടെ തൃശ്ശൂരിൽ നിന്നും കായാമ്പൂവം, കൊണ്ടാഴി, ഒറ്റപ്പാലമൊക്കെ പോകുന്ന മെയിൻ റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ആകെ ദൂരം എന്ന് പറയുന്നത് വെറും നൂറ് മീറ്റർ മാത്രമാണ്. ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ വാഹനങ്ങൾക്കും വരാവുന്ന റോഡ് സൗകര്യമുള്ള ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക, വിളിച്ചിട്ട് വരിക. അതുപോലെ തന്നെ പൊന്നൂസ് പ്രോപ്പർട്ടീസിൻ്റെ റിയൽ എസ്റ്റേറ്റ് ചാനൽ നിങ്ങൾ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും വരാം.